ഇത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
Hi friends, U M എസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ചെറായിപ്പാടത്ത് വന്നാക്കിയാണ്. ചെറായിപ്പാടത്തെ മീനൊക്കെ പിടിച്ചത് ഒരു വെല്ലിച്ചന്തേ വഞ്ചിയും കൊണ്ടൊക്കെ വന്നാക്കിയാണ്. വെല്ലിച്ച എപ്പോൾ പോയതാണ്?
എന്തോ
എപ്പോൾ പോയതാണ് മീനെ പിടിക്കാൻ?
പിന്നെ ആറു മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വിഷയം.
ആറു മണിക്ക് അല്ലേ? ആറു മണിക്ക് ആറു മണി കഴിഞ്ഞിട്ട് പോയിട്ട് ഇപ്പളാ വന്നത് അല്ലേ?
ആറു മണിയൊക്കെ കഴിഞ്ഞ്. അതെ, ഒന്നാമത് വല കുറേ കീറിപ്പോയി ആ കുഴിയിലേ കല്ലിക്കൊണ്ടേ.
ആ ആ ആ ആ ആ വല്ലതും കിട്ടിയാ എന്തോ ജിനി?
ഇതോ
വല്ലതും കിട്ടിയാ?
ഇരുനാല് രണ്ട് കാര്യം.
ആ ഇത്തിരി നാരനും കാരൊക്കെ ആയിട്ടാണ് വലിച്ചൻ വന്നാക്കണത്. അപ്പൊ വലിച്ചൻ്റെ വഞ്ചിയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണണം അല്ലേ വലിച്ചാ?
ആ
അപ്പൊ ഞങ്ങളതൊക്കെ കാണാനായിട്ട് വന്നാക്കിയാണ്. അതേ വലിച്ചൻ്റെ വഞ്ചിതേ കരയിലേക്ക് ദേ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ. ആ
അപ്പൊ ശേഷം കാഴ്ചകളതേ വലിച്ചൻ്റെ വഞ്ചി അടുപ്പിച്ചിട്ട് നമുക്ക് കാണാം. നാരൻ കാര അങ്ങനെയുള്ള എടുത്തോണ് അല്ലേ? എങ്ങനെയുണ്ടോ വെച്ചാ ബോട്ട് മെച്ചമുണ്ട് ഇപ്പൊ?
മെച്ചം മോശമാണ്.
മോശമാണ് അല്ലേ? ഇതാണ് ആക്കി കിട്ടിയാന്ന് വെച്ചാ
ആ ഇത്രേ ഉള്ളു.
വെളുപ്പിന് പോയിട്ട് ഓ
വെളുപ്പിന് ആറ് ആറരയായി പോയപ്പിന്ന്.
ആറര പോയപ്പ അല്ലേ? ഓ ദൈവമേ. അപ്പൊ ചെറിയ മീനൊന്നും കിട്ടിയില്ല,
ചെറിയ മീൻ ചെറുപ്പം തെള്ളി വലയല്ല, ഇത് തെളിഞ്ഞ വലയാണ്.
തെള്ളിയൊന്നും കിട്ടിയില്ല, തെളിഞ്ഞ വില. അപ്പൊ വലുത് മാത്രം കിട്ടുള്ളൂ അല്ലേ?
വലിയ മാത്രമേ കിട്ടുള്ളൂ.
വലിയ മീൻ. ആ ആ നാരങ്ങ പൊതുവെ കുറവാണല്ലോ ചോദിച്ചാ.
നേരം വളരെ കുറവാണ്. ഇതാണ് കിട്ടിയത്.
ഓ ഒരു കാരുണ്ട് അല്ലേ?
കാര്യമുണ്ട്,
ആ രണ്ട് കാര അല്ലേ? രണ്ട് കാര.
രണ്ട് കാര്യമുണ്ട്.
ഇതിപ്പോ നമ്മ എങ്ങനെ മറ്റേ അവിടെ കൊടുക്കണത്, കമ്പനിയിലാണ് കൊടുക്കണത്?
കമ്പില്ല ആരെങ്കിലും വന്നാലും കൊടുക്കും.
ആ ആ
എത്ര രൂപ ഉണ്ട്?
ലോ
എത്ര രൂപ ഉണ്ട്?
എടുത്തോ, നൂറ്റമ്പത് രൂപ എന്നാൽ എടുത്തോ.
പൊക്കിക്കോ. നാരനാണ് നാര്. ആണോ?
ഇതിനെ കൊണ്ടേക്കോ.
എങ്ങനെ കച്ചവടമാക്കി കേട്ടു? ഏ
അല്ല, തറവാട്ടിലേക്ക് എടുത്തോളേ,
വിട്ടു കച്ചവടം നടത്തി.
കാര
എടുത്തോളേ. മോനിട്ടിന് മോന്
ഏ
കാര ചത്തിട്ടില്ല, കാര ചത്തിട്ടില്ല,
ഏ ഏ എന്താണ്?
ഏ
ഏ
കാര ചത്തിട്ടില്ല ഇപ്പോഴും.
അതെ അല്ലേ?
മോനിട്ട്
ഇതിൻ്റെ രാവിലെ തുടങ്ങി പോയതല്ലേ അല്ലേ ചോദിച്ചാ?
അത് ഒന്നേ ആ വല കീറൽ പറ്റിപ്പോയി. ആ കുഴിയിലേ വല രണ്ടുമൂന്ന് മൂന്നാല് കീറ്റി വീണ് കല്ലിക്കൊണ്ടേ.
ആ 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 അല്ല, ചെറുവലയാണെങ്കിൽ അപ്പം ചെമ്മീൻ കിട്ടിയാനില്ലേ?
അപ്പം അത് കാരണം ആ തെള്ളി തെള്ളി വലയുണ്ട്. ഞാൻ എടുക്കാൻ എന്നിട്ടാണ് എന്താന്നാ ഒറ്റക്കായൻ്റെ അല്ലേ ഇതൊക്കെ കൂടെയൊക്കെ.
ആ ആ
ആ ഇതിൽ എന്താന്ന് നോക്കിട്ടെ.
അടിയിൽ അടിയിൽ
ആ തെളിയണ്ട് കേട്ടോ.
വലക്കനുസരിച്ച് വലയുടെ വ്യത്യാസം അനുസരിച്ചാ മീൻ കയറണത് അല്ലേ ലിജോ?
ഇതേ തെളിഞ്ഞ വലയല്ല, അപാര വലയാണ് തെളിഞ്ഞ.
ആ ആ ആ ആ
അതിൽ ഈ സൈസ് നാരിന കിട്ടുള്ളൂ കണ്ട,
ആ ആ
അല്ലാണ്ട് കിട്ടൂല.
അങ്ങനെ തൊട്ട് മേടിച്ച് കിട്ടോ. ഞാൻ രാവിലെ ഇങ്ങനെ കഷ്ടപ്പെട്ടല്ലേ. ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് ഇനി കമ്പനി പോയി അല്ലേ?
ആ ഞാൻ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കൂല.
ആ ആ ആ
അങ്ങനെ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ വരും.
ആ ആ
അങ്ങനെ ഞാൻ ലാഭം നോക്കൂല, ഞാനങ്ങോട്ട് കൊടുക്കും.
ആ ആ ആ ആ
ഏയ് നമ്മ കമ്പനിയിലെ
എലിജാ മേടിച്ചോ. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകില്ലേ?
ആ ഇനിയിപ്പോൾ ദേ അവിടെയാണ് വീട്, അറ്റത്താണ് വീട്.
ആ ആ ആ ആ ആ ഇനിയിപ്പോൾ ഇനി നാളെ ഇറങ്ങോളാ?
ആ ഇനി നാളെ പോവുള്ളൂ, ഇനി പോവില്ല.
ആ ആ ആ ആ ഇന്നത്തെ
വൈകിട്ട് ഇവിടെ പേശനാനുള്ള സ്ഥല സ്ഥലമാണ് ഇവിടെ.
ആ ആ ആ ആ
ഒരു പയ്യനുണ്ട്,
ആ ആ
അപ്പോൾ ആ പയ്യൻ വന്ന് വീശൂല.
ആ ആ
ഞാനിവിടെ ഒന്നും വിടൂല ആരുമായിട്ട്. എന്താ ഇവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടാ.
ആ ആ ആ ആ എലിജാ
അത് നല്ല സാധനം പറഞ്ഞാണ്.
ആ ആ പിന്നെ ഇപ്പം പിടിച്ചല്ലേ?
ആ ഞാനതേ കുറച്ചുകൂടെ നേരെ നിന്നാൽ ശരിയാവൂല.
ആ ആ ആ ഇപ്പം വെയിലായില്ലേ?
ആ ശരീരം ശരീരം തളർന്നു പോകും നമ്മളെ.
ആ ആ
പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞല്ലേ.
ആ ആ ചായ കുടിച്ചിട്ടില്ലേ അപ്പാ?
അപ്പോൾ വെളുപ്പിന് ചായ കുടിക്കും.
ആ ആ
വെളുപ്പിന് കഴിഞ്ഞാൽ പിന്നെ ഇനി വീട്ടിൽ ചെന്ന്
ഉള്ളവർക്ക് കൊടുക്കാം,
ഉള്ളത് മേടിക്കും.
ഉള്ളവർക്ക് കൊടുക്കും.
ആ വീട്ടിൽ ചെന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ റോട്ടിൽ പോയാൽ കഴിക്കാം ഭക്ഷണം.
ഉം ഉം
അവിടെ പോയി ഭക്ഷണം കഴിക്കാം ദേവസ്ഥലൊക്കെ.
ഉം
വീട്ടിലാരുമില്ല.
അവിടെ പ്രശ്നമില്ല, ഭക്ഷണം കഴിക്കണത്.
ഉം ചെമ്മീനെ ഇത്തിരി ഉണ്ടായുള്ളൂ.
ചെമ്മീൻ. ആ, അതേ പുള്ളി ഒറ്റക്കാണ് വീശുന്നത്.
ആ മേടിച്ച്. ആ
കാണാൻ പറ്റണം. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ എന്തെങ്കിലും.
കിട്ടിയാണ്.
ഇത് വഞ്ചി പിടിക്കാൻ വേണം,
അത് വന്നാതെ ആ കല്ലിലേ
ആ ആ
വീശാൻ വേണം, രണ്ടും ഒരാൾ ചെയ്യുന്നു.
കല്ലിലെ കല്യാരോട് കൊള്ളി
അതിനുള്ള ആരോഗ്യമില്ല.
ആ
ആ കല്ലിൽ കുറേ കീറുകയും ചെയ്തു.
അതാണ് വിഷയം.
അല്ല ചെയ്യാന്നിടത്തോളം അങ്ങ് ചെയ്യട്ടെ. ആ
ആ, അതല്ല അല്ല, അത് കാരണം പുള്ളി എനിക്കടപ്പുണ്ട്.
അത് തന്നെ.
അല്ലെങ്കിൽ ഇത് ഇപ്പായപ്പോയ പ്രശ്നം.
അങ്ങനെ ആ വല്യച്ഛൻ്റെ ഉള്ള ചെമ്മീൻ നാരനും കാരയൊക്കെ തൊട്ട് മേടിച്ചിട്ടുണ്ട്. നൂറ്റമ്പത് രൂപക്കാണ് ഇതിപ്പം പിടിച്ച മീനാണ്, ചെമ്മീനാണ്. അതായത് ജീവനോടുള്ള നല്ല ഫ്രഷ് ചെമ്മീൻ. തൊട്ടു അങ്ങനെ ലാഭമല്ലേ?
പിന്നെ ലാഭമാണ്, ഫ്രഷാണ്.
ആ ഇവന്ന് വെച്ചാലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടുണ്ടായില്ല. എൻ്റെ മോനാണ്. അപ്പോൾ അവനിവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടേ കറിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ കൊണ്ടുവന്നിന്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മീൻ വാങ്ങണ കാഴ്ചകളും നമ്മുടെ പ്രദേശമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കാം. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അതുവരേക്കും ബൈ. നീ ഹാപ്പി അല്ലേ?
പിന്നെ.
ശരി.